ചെറവന്നൂർ കല്ലത്തിച്ചിറ A M L P സ്കൂളിന്റെ ശതാബ്ദി ദിനാഘോഷത്തോടനുബന്ധിച്ച് സൗജന്യ വൃക്ക ആരോഗ്യ നിർണയവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കൽപ്പകഞ്ചേരി ഇൻസ്പെക്ടർ കെ സലീം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്ന് നൂറ് വർഷം പൂർത്തീകരിച്ച ചെറവന്നൂർ കല്ലത്തിച്ചിറ എ എം എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ചാണ് കോഴിക്കോട് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ വൃക്ക ആരോഗ്യ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൽപ്പകഞ്ചേരി ഇൻസ്പെക്ടർ കെ സലീം ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ബിനുമോൾ കെ എസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ റഫ്സൽ പാറയിൽ, manager P Ashraf Ali, P T A president P Naseemuddin, doctor C Muhammad, T Abdussamad, Ali Konnarathil, C K Abdul Khader master, A B Jose, Abdul Rasheed Areekkad എന്നിവർ സംസാരിച്ചു. സി അബ്ദുൽ ജബ്ബാർ സ്വാഗതവും ഹബീബ് റഹ്മാൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ജീവിതശൈലി രോഗങ്ങളും കിഡ്നി ആരോഗ്യവും സംബന്ധിച്ചുള്ള വീഡിയോ പ്രദർശനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഇരുന്നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.